എറണാകുളം വാഴക്കുളത്ത് പോലീസ് ചമഞ്ഞ് വിവിധ ഭാഷാ തൊഴിലാളികളിൽ നിന്ന് പണവും മൊബൈൽ ഫോണുകളും തട്ടിയ എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരായ മുൻ അന്വേഷണ റിപ്പോർട്ടുകൾ പൂഴ്ത്തിയതായി വിവരം. ഈ ഉദ്യോഗസ്ഥർ ദുരൂഹമായ ഇടപാടുകൾ നടത്തിയതായി പോലീസും എക്സൈസും 5 തവണ റിപ്പോർട്ട് നൽകിയിരുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഉന്നത ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ മറ്റ് എക്സൈസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്.
പെരുമ്പാവൂർ വാഴക്കുളത്ത് വിവിധ ഭാഷാ തൊഴിലാളികളുടെ താമസ സ്ഥലത്തെത്തി 56,000 രൂപയും 4 മൊബൈൽ ഫോണുകളും പിടിച്ചുവാങ്ങിയ ഉദ്യോഗസ്ഥർ മുൻപും ദുരൂഹ ഇടപാടുകളിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. Police vigilance, special branch, excise intelligence bureau എന്നീ വിഭാഗങ്ങൾ ഇവർക്കെതിരെ നേരത്തെയും റിപ്പോർട്ട് നൽകിയിരുന്നു. Excise preventive officer Saleem Yusuf, commissioner സ്ക്വാഡിലെ സിദ്ധാർത്ഥ് എന്നീ ഉദ്യോഗസ്ഥരെയും ഇവരുടെ കൂട്ടാളികളായ 2 ഗുണ്ടകളെയും കഴിഞ്ഞ ആഴ്ചയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2019-ൽ കൊച്ചി വിമാനത്താവളത്തിലെ എഞ്ചിനീയർമാർക്കെതിരെ വ്യാജ കഞ്ചാവ് കേസ് ചുമത്തിയ സംഭവത്തിൽ പ്രതിയാണ് സിദ്ധാർത്ഥ. എന്നാൽ പേരിന് മാത്രമായിരുന്നു ഈ കേസിലെ സിദ്ധാർത്ഥിനെതിരെ നടപടി. 3 മാസം മുൻപാണ് സിദ്ധാർത്ഥിനെ ആലുവ സർക്കിൾ ഓഫീസിൽ നിന്നും കമ്മീഷണർ സ്ക്വാഡിലേക്ക് സ്ഥലം മാറ്റിയത്. എന്നാൽ വാഴക്കുളം കേസിൽ പിടിയിലാകും വരെ ഇയാൾ സ്ക്വാഡിൽ പ്രവേശിച്ചിരുന്നില്ല. വിവിധ ഭാഷാ തൊഴിലാളികളിൽ നിന്നും പണം തട്ടിയ കേസിൽ ഇരുവരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. കേസിൽ മറ്റ് എക്സൈസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജനം, കൊച്ചി.